ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിക്കുന്നതാണ് കാലി സ്ഥലം ലീസിന് തരാനുണ്ട്, ഫാമിന് വേണ്ടിയാണെന്നുള്ളത്. ഇത് അക്കിഡിലൻ പിന്നെ ഒരു പറമ്പായിട്ട് നിങ്ങൾക്ക് ഫാമിന് പറ്റിയ 100% ഫാമിന് പറ്റിയ വണ്ടികൾ വരുന്ന അതേപോലെ വെള്ളം ലഭിക്കുന്ന നല്ലൊരു ഫാം സൈറ്റാണ് നിങ്ങൾക്ക് ഇന്ന് ലീസിനായിട്ട് ഒരേക്കറ സ്ഥലം ലീസിനാണ് തരുന്നത് കേട്ടോ. ഇത് പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. ഇത് വരുന്നത് മലപ്പുറം എടവണ്ണ ഭാഗത്ത് തിരുവാലിയിലാണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. ഒരേക്കർ സ്ഥലമാണ് ഉള്ളത്. നിലവിൽ ഒരേക്കർ സ്ഥലമാണ്. ഈ ഒരേക്കർ സ്ഥലം ചെറിയൊരു ഷെഡ് നിലവിലുണ്ട്. അത് പിന്നെ ഇതിന് ഈ ഒരു ഫാമിന് വേണ്ടി പെർമിഷൻ എടുക്കാനും വേണ്ടി ഉണ്ടാക്കിയതാണ്. അതേപോലെ തന്നെ ഒരേക്കർ സ്ഥലം ഫുള്ളായിട്ട് ഫാം കെട്ടാൻ രൂപത്തിൽ നിരപ്പാക്കിയിട്ടുണ്ട്. യാതൊരു പ്രശ്നവുമില്ല. ഇനി ഒന്ന് കുറച്ച് മുമ്പാണ് ഇത് നിരപ്പാക്കിയിട്ടത്. ഇനി കുറച്ച് പിന്നെ കാട് ഇതിലുണ്ട്, അതൊന്ന് ഒഴിവാക്കി സൈറ്റാക്കി കഴിഞ്ഞാൽ ഫാമിന് ഇഷ്ടം പോലെ എല്ലാവിധ സൗകര്യവുമുള്ള നല്ലൊരു പ്ലേസായിട്ട് മാറും. തൊട്ട് അടുത്തൊക്കെ ഒരു 200 മീറ്ററിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ഫാമുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഫാം തുടങ്ങുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഈ ഒരു പ്ലേസിനില്ല. കാറ് സൈറ്റാണ്. അതേപോലെ തന്നെ നമുക്ക് ഏത് വണ്ടിയും ഈ ഒരു പ്ലോട്ടിലേക്ക് പ്രവേശിപ്പിക്കാം. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അത് ഈ ഒരു പ്ലോട്ടിന് പിന്നെ മാസ വാടകയായിട്ട് ഒരേക്കർ സ്ഥലമാട്ടോ, മാസ വാടകയായിട്ട് 10,000 രൂപ, മൊത്തത്തിൽ 10,000 രൂപ നമ്മൾ കൊടുക്കണം. അപ്പോൾ ഫാമിൻ്റെ ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ്, പൈസ കയ്യിലില്ല പക്ഷേ ഫാം ഉണ്ടാക്കണം എന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. മാസത്തിൽ 10,000 രൂപ കൊടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് ഈ 10,000 രൂപ കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ 50 സെന്റായിട്ട് വേണമെങ്കിൽ അങ്ങനെയും തരും. അതിന് 5,000 രൂപ കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് 9 വർഷത്തിനാണ് ഇത് ലീസിനായിട്ട് നമുക്ക് തരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ് നമുക്ക് പിന്നെ കാലിസ്ഥലം കിട്ടുമെന്നുള്ളത്. വലിയ വിലപ്പാകുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കണക്ക് കൂട്ടുകയാണെങ്കിൽ നമുക്ക് ലാഭമായിട്ട് തന്നെ വരുള്ളൂ. അപ്പോൾ ആവശ്യക്കാരെല്ലാ ഒരേക്കർ സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരേക്കർ സ്ഥലവും നമുക്ക് ഉപയോഗപ്പെടുത്താൻ ഉള്ള രീതിയിലാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചത്. അപ്പോൾ പിന്നെ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ചെറിയ രീതിയിലുള്ള അഡ്വാൻസ് നമ്മൾ കൊടുക്കേണ്ടിയിരുന്നാലും നമുക്ക് ഏത് നിലക്ക് നോക്കുകയാണെങ്കിൽ എല്ലാ സൗകര്യവുമുള്ള ഇതേപോലെയുള്ള സ്ഥലങ്ങൾ കിട്ടാൻ കുറച്ച് പാടാണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ.